യാത്രയുടെ അവസരത്തിൽ ദുആ ചെയ്യൽ സുന്നത്താണ് എന്ന് പറയുന്ന അധ്യായമാണ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാസു ദഅവാതിൻ മുസ്തജാബാതുൻ ലാ ശക്ക ഫീഹിൻ ദഅവത്തുൽ മദ്ലൂമി വദഅവത്തുൽ മുസാഫിരി വദഅവത്തുൽ വാലിദി അലാ വലദിഹി. റവാഹു അബൂ ദാവൂദ്. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. ഖാല, അവർ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, സലാസു ദഅവാതിൻ മുസ്തജാബാതുൻ ലാ ശക്ക ഫീഹിന്ന. മൂന്ന് ദുആകൾ, മൂന്ന് പ്രാർത്ഥനകൾ ഉത്തരം ലഭിക്കുന്ന പ്രാർത്ഥനകളാണ്, ഉത്തരം നൽകപ്പെടുന്ന ദുആകളാണ്, അതിൽ ഒരു സംശയവും ഇല്ല. ഏതൊക്കെയാണ് ആ മൂന്ന് ദുആകൾ? ദഅവത്തുൽ മദ്ലൂമി, ആക്രമിക്കപ്പെടുന്നവന്റെ ദുആ, വദഅവത്തുൽ മുസാഫിരി, യാത്രക്കാരന്റെ ദുആ, വദഅവത്തുൽ വാലിദി അലാ വലദിഹി, ഒരു മാതാവോ ഒരു പിതാവോ അവന്റെ കുട്ടിക്ക് വേണ്ടി, മകന് വേണ്ടി അല്ലെങ്കിൽ മകൾക്ക് വേണ്ടി ചെയ്യുന്ന ദുആ. ഈ മൂന്ന് ദുആകൾ സ്വീകരിക്കപ്പെടുന്ന മുസ്തജാബാത്തായ ദുആയാണ്, അതിലൊരു സംശയവും ഇല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, മദ്ലൂമിന്റെ ദുആ സ്വീകരിക്കപ്പെടും. മദ്ലൂം എന്ന് പറഞ്ഞാൽ ആക്രമിക്കപ്പെടുന്നവൻ. ഒരാൾ മറ്റൊരാളെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നു. അക്രമം പല തരത്തിലുണ്ട്, പല വിധേനയുണ്ട്. അയൽവാസിയായ ഒരാൾക്ക് അദ്ദേഹത്തിന്റെ അയൽവാസിയിൽ നിന്ന് അക്രമങ്ങൾ നേരിടാറുണ്ട്. കൈകൊണ്ട് അദ്ദേഹത്തെ അടിക്കുക എന്നല്ല അക്രമം എന്ന് പറഞ്ഞാൽ, അത് മാത്രമല്ല, പല വിധേനയുള്ള അക്രമങ്ങൾ അയൽവാസികൾക്ക് ചിലപ്പോൾ നേരിടാറുണ്ട്. അവിടെ ജീവിക്കാൻ തന്നെ പ്രയാസമായി തോന്നുന്ന അവസ്ഥകൾ പലയിടങ്ങളിലും ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ യാത്രക്കാരന്റെ ദുആ, യാത്രക്കാരൻ പല വിഷമങ്ങളും അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് യാത്ര ചെയ്യുന്ന ഒരാളാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്. നല്ല യാത്രകളെ കുറിച്ചാണ് ഈ പറയുന്നത്, അനുവദനീയമായ യാത്രകളെ കുറിച്ചാണ് പറയുന്നത്. ആ യാത്ര, അനുവദനീയമായ യാത്രകൾ യാത്ര ചെയ്യുന്ന മുസാഫിറിന്റെ ദുആ സ്വീകരിക്കപ്പെടുന്ന ദുആയാണ്. അപ്പോൾ ആ സമയത്ത് ദുആ ചെയ്യൽ പ്രത്യേകം സുന്നത്തുള്ളതാണ് എന്നർത്ഥം.
യാത്രയിൽ പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത് നാട്ടിലുണ്ടാകുമ്പോൾ ഉള്ള അവസ്ഥയിൽ നിന്ന് പിന്നെയും താഴേക്ക് പോകുന്ന അവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാവുക. യാത്രയാകുമ്പോൾ നാട്ടിൽ നിന്ന് പോയാൽ പിന്നെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളോ എൻ്റെ പ്രവർത്തനങ്ങളോ ഒന്നും ആരും അറിയാനില്ല, നാട്ടുകാരില്ല, പരിചയക്കാരില്ല, ഇനിയിപ്പോ ഞാൻ എങ്ങനെ എന്ത് കളിച്ചാലും ആരും അറിയില്ല എന്നൊരു ശൈത്വാനിയായ ചിന്ത. അപ്പൊ അതുകൊണ്ട് ഉള്ള അവസ്ഥയിൽ നിന്ന് തന്നെ താഴേക്ക് പോകുന്ന അവസ്ഥയാണ് പലപ്പോഴും പലർക്കും ഉണ്ടാകുന്നത്. അങ്ങനെയല്ല ഉണ്ടാകേണ്ടത്. ദുആഇന് ഉത്തരം കിട്ടുന്ന ഒരു അവസ്ഥയിലാണ് ഒരു യാത്രക്കാരൻ, അനുവദനീയമായ യാത്ര പോകുന്ന ഒരാൾ. അപ്പൊ അതുകൊണ്ട് ആ ഒരു അവസ്ഥയിലാണ് യാത്രക്കാരൻ അവൻ്റെ ആ ഒരു സന്ദർഭത്തെ കാണേണ്ടത്. നല്ല അവസ്ഥയിലാണ് അവൻ യാത്ര ചെയ്യേണ്ടത്, തഖ്വയോടെയാണ് അവൻ യാത്ര ചെയ്യേണ്ടത്. ദുആക്ക് ഉത്തരം ലഭിക്കുന്ന സന്ദർഭമാണ്. മറ്റൊന്ന് ദഅവത്തുൽ വാലിദി അലാ വലദിഹി, മാതാപിതാക്കൾ തൻ്റെ സന്താനത്തിന് വേണ്ടി ചെയ്യുന്ന ദുആ, അതൊരു പ്രധാനപ്പെട്ട സമ്പത്താണ്, അതൊരു പ്രധാനപ്പെട്ട നേട്ടമാണ്. ഒരു പിതാവ്, ഒരു മാതാവ് തൻ്റെ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യാം. നമ്മളൊക്കെ അങ്ങനെ ദുആ ചെയ്യാറുണ്ടോ എന്ന് നമ്മൾ നേരെ പരിശോധിക്കണം. നമ്മൾ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയും ജോലിയുടെ കാര്യത്തിലും മറ്റുള്ള ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രവും ദുആ ചെയ്താൽ പോരാ. കുട്ടികളുടെ ആഖിറവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അവർ സൽസ്വഭാവിയാകുന്നതിനെ പറ്റി, അവർ അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുന്ന മുത്തഖിയാകാൻ വേണ്ടി, സ്വാലിഹായി തീരാൻ വേണ്ടിയൊക്കെ മാതാപിതാക്കൾ കുട്ടികൾക്ക് വേണ്ടി ദുആ ചെയ്യണം. അതൊരു പ്രധാനപ്പെട്ട ദുആയാണ്, ഉത്തരം കിട്ടുന്ന ദുആയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഈ ദുആകളൊക്കെ ഉത്തരം കിട്ടുന്നതാണ്. അതുകൊണ്ട് അതിന്റെ മഹത്വം മനസ്സിലാക്കി നമ്മൾ ഈ സന്ദർഭങ്ങളെ ഉപയോഗപ്പെടുത്തേണ്ടതാണ് എന്നാണ് ഹദീസ് നമ്മോട് പറയുന്ന കാര്യം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.